Adimali കാഞ്ഞിരവേലിയിൽ ദേവികുളം എം എൽ എ advocate A രാജയുടെ വാഹനംതടഞ്ഞവരെ നീക്കം ചെയ്യുന്നതിനിടെ എസ് ഐയെ മർദ്ദിച്ച രണ്ടുപേരെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരവേലി സ്വദേശി രാജൻ, ഇഞ്ചപ്പതാൽ സ്വദേശി രതീഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അടിമാലി എസ് ഐ സി എസ് അഭിരാമിനായിരുന്നു മർദ്ദനമേറ്റത്.
തിങ്കളാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കാട്ടാന ആക്രമണത്തിൽ മരിച്ച കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിരയുടെ മൃതദേഹം വീട്ടിലെത്തിച്ച ശേഷം മടങ്ങുമ്പോൾ എം എൽ എയുടെ വാഹനം കാഞ്ഞിരവേലി ക്ലബിന് സമീപം വെച്ച് പ്രതികളുടെ നേതൃത്വത്തിൽ തടഞ്ഞിരുന്നു. ഇവരെ നീക്കം ചെയ്യുന്നതിനിടെ പ്രതികൾ അടിമാലി എസ് ഐയെ മർദ്ദിച്ചുവെന്നാണ് കേസ്. പ്രതികൾ പുറത്തടിക്കുകയും യൂണിഫോം വലിച്ചു കീറുകയും നഖം കൊണ്ട് മാന്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് എസ് ഐയുടെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കാഞ്ഞിരവേലി സ്വദേശി രാജൻ, ഇഞ്ചപ്പതാൽ സ്വദേശി രതീഷ് എന്നിവരെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Adimali.